സ്വർഗത്തെ തീ പിടിപ്പിക്കുന്നു, സ്വർഗത്തെ തീ പിടിപ്പിക്കുന്നു, സ്വർഗത്തെ തീ പിടിപ്പിക്കുന്നു. പ്രാർത്ഥനകൾ സ്വർഗത്തെ തീ പിടിപ്പിക്കണോ? പ്രാർത്ഥനകൾ സ്വർഗത്തെ തീ പിടിപ്പിക്കണോ? സ്വയ രോഗികൾ പ്രാർത്ഥിച്ചു മക്കളെ, വേദനിക്കുന്നവർ പ്രാർത്ഥിച്ചു, സങ്കടപ്പെടുന്നവർ പ്രാർത്ഥിച്ചു, മാറാ രോഗങ്ങളും മാരക രോഗങ്ങളും പ്രാർത്ഥിച്ചു. ഹീര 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 ഹീര. ശരീരം മുഴുവൻ നീര് വെച്ചിരിക്കുന്ന മക്കൾ സൗഖ്യം പ്രാപിക്കുന്ന കർത്താവ് വെളിപ്പെടുത്തുക. നടുവ് നട്ടു കുനിയാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇത്ര നേരം നിന്നപ്പോ തന്നെ നടുവിന് വല്ലാത്തൊരു പിടുത്തം, ഒരു വിലക്കം പോലെ വരുന്നവര്, കഴുത്തിന്റെ ഡിസ്ക്, ഇതാ കർത്താവ് സൗഖ്യം കൊടുക്കുക. ശരീരം നീര് വെച്ചിരിക്കുന്നവര്, പല കാരണങ്ങളാൽ ശരീരത്തിൽ നീര്. ഈശോ കർത്താവ് ഏതാണ്ട് 40-ലധികം മക്കൾക്ക് നടുവേദന, പുറം വേദന, കഴുത്തുവേദന, ശരീരത്തിൽ നീര് നീങ്ങിപ്പോകുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. ഹീര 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 ഹീര. ഈശോ ഈശോയെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച മക്കളെ, വിളക്ക് കൊളുത്തി കാത്തിരിക്കാൻ സുവിശേഷം ഉണ്ട് കേട്ടോ. വിളക്ക് കൊളുത്തി കാത്തിരിക്കാൻ സുവിശേഷം ഉണ്ട് കേട്ടോ. വചനം പൂർത്തിയാക്കുക. ഈ രാത്രിയിൽ വിളക്ക് കൊളുത്തി കാത്തിരിക്കുക. എന്റെ കർത്താവിന്റെ വരവാ. ഇതാ ശരീരത്തെ ട്യൂമറുകൾ, ഗ്രോത്തുകൾ, ഫൈബ്രോയിഡുകൾ, സിസ്റ്റുകൾ, ക്യാൻസർ മുഴകളുള്ള മക്കള്, മലിഗ്നന്റ് ആയിട്ടുള്ള മുഴകളൊക്കെയുള്ള മക്കള്, ഗ്രോത്തുകൾ, തടിപ്പുകൾ, ബയോപ്സിക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്, ബയോപ്സിയുടെ റിസൾട്ട് കാത്തിരിക്കുന്ന മക്കള്, ഈശോ കർത്താവ് ഇപ്പൊ സൗഖ്യം കൊടുക്കുക. വിദേശ രാജ്യങ്ങളൊക്കെ രോഗക്കിടക്കുന്ന ഏതാനും പേര്, 4 പേരോളം കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. ഏതാണ്ട് 27 പേരിൽ നിന്ന് ക്യാൻസർ രോഗമിട ശരീരത്തെ ഗ്രോത്തുകൾ, ഫൈബ്രോയിഡുകൾ, സിസ്റ്റുകൾ അപ്രത്യക്ഷമാകുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. നടുവിന് സർജറി വേണ്ട ഒരു വ്യക്തി ഇവിടെ നിൽപ്പുണ്ട്. അല്ലെ സർജറി കഴിഞ്ഞ വ്യക്തിയാണ്, സർജറി സക്സസ് ആവാത്തതാണ്. 4 പേര് ഈശോ കർത്താവ് ഇപ്പൊ സൗഖ്യം കൊടുക്കുക. നടുവിന്റെ ആ പ്രയാസം, ആ നടുവിന്റെ ആ പ്രയാസം കുഞ്ഞൊക്കെ നോക്കാം, കുഞ്ഞു നോക്കിക്കോ. ശബരാന ഹീര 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 ഹീര. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന 26 കുടുംബങ്ങൾക്ക് മക്കളെ കൊടുക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. ഹീര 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 ഹീര. ആത്മീയ വരങ്ങൾ മക്കൾ കിട്ടുന്നുണ്ട്. ദൈവവചനം കാണിക്കും, ബൈബിൾ തുറന്ന് വെച്ചിരിക്കുന്നത് കാണിക്കുക. ഇന്ന് മുതൽ വചനം വായിക്കാനുള്ള തീരുമാനം കർത്താവ് ഏതാണ്ട് 400-ലധികം മക്കൾക്ക് എല്ലാ ദിവസവും ബൈബിൾ വായിക്കാനുള്ള കൃപ ഒരു വരമായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുക. ഹീര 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 ഹീര. 100-ലധികം മക്കൾക്ക് ദിവസവും കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു വരം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഹീര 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 ഹീര. ആത്മീയ ശുശ്രൂഷകളോട് ദേവാലയത്തിൽ നിന്ന് പിണങ്ങി നിന്നവര്, അകന്നു നിന്ന മക്കൾക്ക് ചേർന്ന് നിൽക്കാനായിട്ട്, ഒപ്പം ക്ഷമ ചോദിക്കാനും ക്ഷമ കൊടുക്കാനുമുള്ള കൃപകൾ ഇപ്പോൾ പൊട്ടിയൊഴുകുന്നുണ്ട്. ഏതാണ്ട് 70-ലധികം മക്കൾ ചിലപ്പോൾ കുടുംബത്തിൽ ക്ഷമിക്കാനായിരിക്കാം, അല്ലെങ്കിൽ അയലോക്കത്തായിരിക്കാം, അല്ലെങ്കിൽ സഹോദര ക്ഷമ ചോദിക്കാനുള്ള കൃപ 70-ലധികം മക്കൾക്ക് അനുരഞ്ജനത്തിന്റെ വരം കിട്ടുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മ സന്ദേശം തരുന്നു.
മാത്യുവിനെ കർത്താവ് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ജോമോനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. റുഡോൾഫിനെ കർത്താവ് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ആൽഫിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ബിനുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോയിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ആന്റോയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. സോജനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഫിലിപ്പിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മാത്യുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അന്നമ്മയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അനീറ്റയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിൽസനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഷാജിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോസിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കിരണെ കർത്താവ് അനുഗ്രഹിക്കുന്നു. റാഫേലിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. എൽസിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോണിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ടോമിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. സാജുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോണിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജെയിംസിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അലക്സിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹീര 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 ഹീര. എഡ്വേർഡിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോസഫിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. സഞ്ജുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. സിസിലിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹീര ഹീര ഹീര. സുബിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മനോജിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹീര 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 ഹീര. കാഴ്ച, കണ്ണ് സംബന്ധമായ രോഗങ്ങൾ. ഇന്നിവിടെ വന്നപ്പോ കാഴ്ചക്ക് നല്ല വ്യത്യാസമുണ്ട്, പ്രശ്നങ്ങളുണ്ടായിരുന്ന മക്കള് ഇപ്പൊ നോക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അൾത്താര കാണാൻ, കുർബാന കാണാൻ, അച്ഛന്റെ മുഖം കൃത്യമായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു കണ്ണിന്, ഇടത് കണ്ണിന് കാഴ്ചക്ക് പ്രശ്നമുണ്ടായിരുന്ന വ്യക്തി ഇന്ന് കുർബാന സമയത്ത് കണ്ണിന് വല്ലാത്ത മൂടൽ വന്ന ആ വ്യക്തിക്ക്, ആ വ്യക്തി കണ്ണിന്, ഇടത് കണ്ണിന് പ്രശ്നമുള്ളതാണ്, കാഴ്ചക്കുറവുള്ളതാണ്. ആ വ്യക്തി കൂട്ടായ്മ നിൽപ്പുണ്ട്. ആൾക്കിപ്പോ സൗഖ്യം കിട്ടിയതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. ഒപ്പം 30ഓളം മക്കളെ കണ്ണ് രോഗങ്ങൾ നീങ്ങിപ്പോകുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവര്, വിദേശത്തും സ്വദേശത്തുമൊക്കെ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഏതാണ്ട് 170-ലധികം മക്കളുടെ ജോലി തടസ്സങ്ങൾ നീങ്ങുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. ജന്മനാ വൈകല്യങ്ങള്, കുറവുകള്, രോഗവേളകള്, കൂടെ കൂടെ അസുഖം വരുന്ന കുഞ്ഞുങ്ങള്, ഈശോ കർത്താവ് 60-ലധികം കുഞ്ഞുങ്ങൾക്ക് സൗഖ്യം കിട്ടുന്നതായി, ജന്മനാ ഉള്ള വൈകല്യങ്ങൾ നീങ്ങിപ്പോകുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. വിട്ടുമാറാത്ത തലവേദന, മൈഗ്രെയിൻ അസ്വസ്ഥതകള്, എല്ലാ മാസവും അല്ലെ 2 മാസം കൂടെ മൈഗ്രെയിൻ വരുന്ന മക്കള്, ഇവിടെ ആലയത്തിലെ തലവേദന വന്നുകൊണ്ടിരുന്ന മക്കള്, ബ്രെയിൻ ട്യൂമറുകള്, ബ്രെയിൻ സംബന്ധമായ രോഗങ്ങള്, സർജറികൾ കഴിഞ്ഞിട്ടുള്ള മക്കള്, വിട്ടുമാറാത്ത തലവേദന, ഓർമ്മക്കുറവ് വരുന്ന മക്കള്, ഈശോ കർത്താവ് ഏതാനും പേര് ഇപ്പൊ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ബ്രെയിൻ സംബന്ധ രോഗങ്ങള് 60-ലധികം പേർക്ക് സൗഖ്യം കിട്ടുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. കൈകാലുകൾക്ക് വേദന, കൈകാലുകൾക്ക് നീര്, ഇരിക്കാനായിട്ട് പ്രയാസം, നടക്കാനായിട്ട് പ്രയാസം, കൈ ഉയർത്താനായിട്ട് പ്രയാസം, കൈകാലുകള് സർജറികൾ വേണ്ടവര്, കൈകാലുകളിൽ വ്രണങ്ങളുള്ള മക്കള്, ഈശോ കർത്താവ് ഏതാണ്ട് 70-ലധികം പേർക്ക് സൗഖ്യം ലഭിക്കുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന 33 കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു. ഒരു വൈദികനെ അനുഗ്രഹിക്കുന്നതായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദർശനം തരുന്നു.
ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവര്, ഒരു പഴയ വീട്ടിലാണ് താമസിക്കുന്നാൽ വീടില്ല, വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, വീടിനോ ഫ്ലാറ്റിനോ വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, സ്വന്തമായിട്ടൊരു ഇടത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, വിശ്വകർത്താവ് 70-ലധികം മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മ സന്ദേശം തരുന്നു. ഹീരാ, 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 ഹീരാ. ഹീരാ, ഡ, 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 ഡ. ഈശോയേ.
ഈശോയേ, മരണത്തെ ജയിച്ചവനേ,
ഈശോയേ,
മരണത്തെ ജയിച്ചവനേ, കർത്താവായി അധിപതിയായി എന്നെന്നും നീ വാഴണമേ. കർത്താവായി അധിപതിയായി എന്നെന്നും നീ വാഴണമേ.
തിരികൾ ഉയർത്തി വിളിച്ചേ.
ഈശോയേ, മരണത്തെ ജയിച്ചവനേ, ഈശോയേ, മരണത്തെ ജയിച്ചവനേ, കർത്താവായി അധിപതിയായി എന്നെന്നും നീ വാഴണമേ.
പെസഹാ തിരി ഉയർത്തുന്ന പോലെ.
കർത്താവായി അധിപതിയായി എന്നെന്നും നീ വാഴണമേ.
കുർബാനയിലേക്ക് നോക്കിക്ക മക്കളെ. നിന്റെ ജീവിതത്തെ ഇപ്പൊ ആശീർവദിച്ച് വിശദീകരിക്കുക കർത്താവിന്റെ പുരോഹിതര്. ഞങ്ങൾക്ക് തന്ന അഭിഷേകം അത് അനുഗ്രഹിക്കാനുള്ളൊരു അഭിഷേകം. ഈ സമയത്ത് ഈ കൂട്ടായ്മയിരിക്കുന്ന മക്കളെയും ലോകമെമ്പാടും ഇന്ന് ഓൺലൈനായിട്ട് പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് മക്കളെയും ഇപ്പോൾ ആശീർവദിക്കുന്നു. ഈശോയുടെ തിരിച്ചോര കൊണ്ട് നിങ്ങൾ നെറ്റിത്തടങ്ങളിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ അപകടങ്ങളും ദുരന്തങ്ങളും പെടുമരണങ്ങളും പകർച്ചവ്യാധികളും മാറാവ്യാധികളും കഷ്ടനഷ്ടങ്ങളും ക്ലേശങ്ങളും ദുരന്തങ്ങളും മക്കളെ കുടുംബങ്ങളെ വിട്ടൊഴിഞ്ഞു പോകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. ഈ മക്കളിപ്പോൾ ആശീർവദിക്കുവാനായി കൊണ്ടുവന്നിരിക്കുന്ന മണ്ണ്, വെള്ളം, ഡോക്യുമെന്റ്സ്, പാസ്പോർട്ട്സ്, പ്രാർത്ഥന പുസ്തകങ്ങൾ, വിശുദ്ധ തിരുസ്വരൂപങ്ങൾ, ഫോട്ടോസ്, പിക്ചേഴ്സ്, കലണ്ടേഴ്സ്, വചനഗ്രന്ഥങ്ങൾ, പ്രാർത്ഥന പുസ്തകങ്ങൾ, മരുന്ന്, ഭക്ഷണ സാധനങ്ങൾ, ഡോക്യുമെന്റ്സ്. ഈ മക്കളിപ്പോൾ ആശീർവദിക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുമക്കളെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന മക്കള് കൊണ്ടുവന്നിരുന്ന പുസ്തകങ്ങൾ, ഹോൾ ടിക്കറ്റുകൾ, പേനകൾ ഈശോയുടെ തിരുരക്തം തളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധ വസ്തുക്കൾ വഴിയായി അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. കർത്താവാകും. കയ്യിലിച്ചിരി മെഴുക് വീണാ കുഴപ്പമില്ലെന്ന് പൊള്ളിക്കോട്ടെ. കയ്യെ മെഴുക് വീണ പൊള്ളിയാ പൊള്ളട്ടെ. അതിലും വലിയ തീയല്ല നിന്റെ ജീവിതത്തിൽ കത്തിയിരിക്കുന്നത്. ഒരത്ഭുതകരമായ നിന്റെ കൈകൾ തീ ഒഴുകണം, മെഴുകുരുകി ഒഴുകണം. ആഗ്രഹിച്ച മക്കളെ, നിന്റെ കുഞ്ഞുങ്ങളുടെയൊക്കെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. നന്നായിട്ട് കൈ ഉയർത്തി പിടിച്ചു, തിരി ഉയർത്തി പിടിച്ചു. നിന്റെ മക്കളുടെയൊക്കെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. കുടുംബാംഗങ്ങളുടെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഈശോയെ, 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 വിശുദ്ധ കുരിശിന്റെ അത്ഭുത ശക്തി പ്രസരിക്കട്ടെ.
ഹല്ലേലൂയ.
വിശുദ്ധ കുരിശിന്റെ അത്ഭുത ശക്തി പ്രസരിക്കട്ടെ.
ഹല്ലേലൂയ.
ഈ ദേശത്തുള്ള സകല വീടുകളിലേക്കും നാനാജാതി മതസ്ഥരായ മക്കളുടെ വീടുകളിലേക്ക് ഈശോയുടെ അത്ഭുത ശക്തി പ്രസരിക്കട്ടെ.
ഹല്ലേലൂയ.
ഈ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദേശത്ത് പകർച്ചവ്യാധികൾ നീങ്ങിപ്പോകട്ടെ. മദ്യം, മയക്കുമരുന്ന്, തിന്മയുടെ സ്വാധീനങ്ങൾ ഈ ദേശത്തെ വിട്ടുപോകട്ടെ.
ഹല്ലേലൂയ.
ഈശോയേ.
മരണത്തെ
Don't you feel that it is sprouting out in your life? So, പൊന്നുമക്കളെ കൈവിട്ടേക്കല്ലേ കർത്താവേ. ഒരു വ്യക്തി പോലും വെറുതെ ഇവിടുന്ന് പോകല്ലേ കർത്താവേ. വെറുതെ ആരും പറഞ്ഞു വിടല്ലേ കർത്താവ്. ഒരു കൊച്ചു കുഞ്ഞു പോലും അനുഗ്രഹിക്കപ്പെടാതെ മടങ്ങിപ്പോവല്ലേ. ഈശോയെ, നിന്റെ തീയ, നിന്റെ ചോര, നിന്റെ നീര് ഈ മക്കളുടെ മേലുണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
പരിശുദ്ധ
ഇടമായിട്ട് എൻ്റെ വീട് തീരട്ടെ. ഈശോയുടെ സ്നേഹമൊഴുകുന്ന ഇടമായിട്ട് എൻ്റെ വീട് തീരട്ടെ. എൻ്റെ അത്താഴ മേശയ്ക്ക് ചുറ്റും എല്ലാ രാത്രിയിലും ഞങ്ങൾ ഒന്നിച്ചു കൂടട്ടെ. ഞങ്ങളുടെ തിരുസ്വരൂപത്തിന്, തിരുഹൃദയത്തിന്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ തിരികത്തിച്ച് ഇന്നു മുതൽ എല്ലാ സായാഹ്നങ്ങളും ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ. പ്രഭാതത്തിൽ ഉണരുമ്പോൾ കുടുംബം മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കട്ടെ. ദൈവമേ, പറ്റുന്നത്രയും ദിവസങ്ങളിൽ ദേവാലയത്തിൽ പോകട്ടെ. ഈ മക്കള്, ഈ ദേശം, ഈ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവമക്കളെ, നന്ദി പറയുന്നു. 3 ദിവസത്തെ കൺവെൻഷൻ കഴിയുക. ദൈവത്തിന്റെ അത്ഭുത ശക്തി പ്രസരിക്കട്ടെ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.
കൈയടിച്ച്.
നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവ കൃപയാൽ നിർത്തിയിടും ദയയാ, ദയയാൽ, നിത്യദയയാ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ടേ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.
പാടിക്കേ. ഓ കർത്താവ്, ആയിരം ആയിരം നന്ദി കർത്താവ്. ഞങ്ങളുടെ ആത്മാവിനെ തൊട്ടതിന്, ഞങ്ങളുടെ മനസ്സിനെ തൊട്ടതിന്, ഞങ്ങളുടെ ശരീരത്തെ തൊട്ടതിന്, ഞങ്ങളുടെ ജീവിതത്തെ തൊട്ടതിന്.
കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കും പോലെ. എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ.
പാടിക്കേ, കരങ്ങൾ ഉയർത്തിക്കൊണ്ടേ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
അങ്ങോട്ടും ഇങ്ങോട്ടും പാടിക്കുന്നത് പാടിക്കല്ലേ. ഒന്ന് കാലുകളൊന്ന് മാറ്റി അവിടേക്ക്, ഒന്ന് കാല് മാറ്റി അവിടേക്ക്.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
നന്ദി യേശുവേ, ഒരായിരം നന്ദി, നന്ദി യേശുവേ, യേശുവേ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.